ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C easy edu ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയുടെ എൽ ഡി സി ഷോർട്ട് ലിസ്റ്റുമായിട്ടാണ്. പി എസ് സി ഇന്ന് L D C short list Thrissur ജില്ലയുടെ പ്രസിദ്ധീകരിച്ചു. എക്സാം നടന്നത് മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അത്യാവശ്യം നല്ലൊരു ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഷോർട്ട് ലിസ്റ്റ് തന്നെയാണ്. ഇതിലെ number of candidates in main list, main ലിസ്റ്റിൽ ഉൾപ്പെട്ടത് എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ആൾക്കാരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ തൊള്ളായിരത്തി മുപ്പത് ആൾക്കാരും ഡിഫറെൻ്റ്ലി ഏബിൾഡ് മുപ്പത്തി ആറ് പേരും, അങ്ങനെ ടോട്ടൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് പേരാണ് ഷോർട്ട് ഷോർട്ട് ലിസ്റ്റിൽ, തൃശ്ശൂർ ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് തൃശ്ശൂർ ജില്ലയുടെ L D C cut off. ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയ്ക്കാണ്. തിരുവനന്തപുരം ജില്ലയ്ക്കാണ് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് ഉള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.